2-3 മാസം മുമ്പ് ഞാൻ ഇതിനൊരു വളം ചെയ്തിരുന്നു. ഏകദേശം 100 രൂപ മാത്രം ചെലവിൽ. അതിനുശേഷം ഇതിലുണ്ടായ തേങ്ങ കാണണം. എന്തുമാത്രം തേങ്ങയാണ് ഉണ്ടായത്. ഒരു കൊലയിലെങ്ങാണ്ട് ഈ വശത്ത് തന്നെ 25 എണ്ണത്തോളം എണ്ണി ഞാൻ. അപ്പം അതിനപ്പുറത്തുമുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു 35 തേങ്ങയിലധികം കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അത് ഏതാണ്ട് കറക്റ്റായിട്ട് വരികയും ചെയ്തു. കണ്ട, പുതിയത് ഒരുപാട് ഒരുപാട് ചൊട്ട പൊട്ടുന്നുണ്ട്. ചെറിയ തേങ്ങകളൊക്കെ ഉണ്ട്, നിറയെ ഉണ്ടായി നിൽക്കുന്നു. പിന്നെ താഴെയുണ്ട് അധികം. ഓരോ കൊലകളിലും നിറയെ തേങ്ങ പിടിച്ചിട്ടുണ്ട്. ചെയ്തത് 100 രൂപയോളം ചിലവ് വരുന്ന വളപ്രയോഗം. അപ്പോൾ വളമൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് മണ്ണിട്ട് മൂടി. അതിന് ശേഷം കിട്ടിയ പുല്ലുകളൊക്കെ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്നിടും. അതവിടെ കിടന്നോട്ടെ, കിട്ടുന്ന പുല്ലുകളൊക്കെ പിന്നെ ഇടാം. അപ്പോൾ ഞാൻ പുതുമഴ പെയ്തപ്പോൾ, അതായത് ജൂൺ ആദ്യ വാരത്തിൽ തന്നെ ഇതിൻ്റെ തടവെടുത്ത് കുറച്ച് കുമ്മായം വിതറി. 100-150 ഗ്രാമം കണ്ടാണ് കുമ്മായം വിതറി. ഇതൊരു 1.5 കിലോ വരെ ഇടാം ഒരു തെങ്ങിന്. അതാ പ്രദേശത്തെയൊക്കെ ഇത് നോക്കിയിട്ട് വേണം, PH ലെവലൊക്കെ നോക്കി വേണം കുമ്മായം ഇടാൻ. അതുപോലെ 1 കിലോ എല്ലുപൊടി ഇട്ടു. എല്ലുപൊടി ലൂസ് വാങ്ങിക്കുമ്പോൾ 30 രൂപയുള്ളൂ. നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ കൂടുതൽ വില വരും. അപ്പോൾ ഈ സൊസൈറ്റികളിൽ നിന്ന് ലൂസ് കിട്ടും, 30 രൂപ വരുള്ളൂ 1 കിലോ. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ്, ശകലം എപ്സം സോൾട്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഞാനത് ക്ലിയറായിട്ട് ഇട്ട് കൊടുത്ത ആ വീഡിയോ ഞാൻ ഒരു ലിങ്ക് ഇടാം ഇതിൻ്റെ. നിങ്ങൾക്കത് ആവശ്യം വരും, അത് കാണേണ്ടി വരും. അപ്പോൾ ഞാൻ ആ ലിങ്ക് ഇതിലിട്ടേക്കാം. അപ്പോൾ ആ ലിങ്ക് ഒന്ന് നോക്കി ആ വീഡിയോ ഒന്ന് കണ്ടാൽ കൃത്യമായിട്ട് എന്തെല്ലാം ഇട്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കും, കാണാൻ സാധിക്കും. എല്ലാം ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് അത് കാണാൻ ഞാൻ ആ ലിങ്ക് ഇടാം. ഇപ്പം ഞാനിത് ഓർപ്പിക്കാൻ കാരണം, ഈ തുലാമഴ വരുന്നതിന് മുമ്പേ തെങ്ങ് വളമിട്ട് മൂടണം. അന്ന് ഞാനാ പറഞ്ഞതുപോലെ ജൂൺ 1-ാം തീയതി നിങ്ങൾക്ക് തടമെടുത്ത് കാലവർഷം മുഴുവൻ ആ തടത്തിനകത്ത് വീണ് തെങ്ങിൻ്റെ അടിയിലേക്ക് ആ വെള്ളം ഇറങ്ങാൻ സാധിച്ചില്ല എങ്കിൽ കൂടി ഇപ്പോൾ നിങ്ങൾക്ക് ഈ തുലാമഴ അങ്ങനെ വരരുത്. തുലാമഴ തെങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അടിയിലേക്ക് പോകരുത്, അത് പുറത്തേക്ക് ഒഴുകി പോകണം. അത് പഴയ കാലത്തെ ആൾക്കാർ പറയുന്നതാണ്, കർഷകർ, പ്രത്യേകിച്ച് തെങ്ങ് കർഷകർ പറയുന്നതാണ്. ഇപ്പോൾ തുലാമാസം പിറന്നു. അപ്പോൾ ഇപ്പോൾ സമയം പോയിട്ടില്ല, ഈ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്കത് ചെയ്യാം. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. ഞാനാ പറഞ്ഞിരിക്കുന്ന ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ രീതിയിലും വളം ചെയ്യുക. 100 രൂപയോളം ചിലവ് വരുള്ളൂ.
തുലാമാസം പിറന്നു കഴിയുമ്പോൾ പിന്നെ ഒരു വലിയ മഴ വരും. അപ്പം ഞാനത് സാധാരണ തെങ്ങ് കൃഷി ചെയ്യുന്നവരെ ഒന്ന് ഓർപ്പിക്കുകയാണ് ചെയ്തത്. വലിയ കൃഷിക്കാരെയല്ല, വലിയ കൃഷിക്കാർക്കൊക്കെ അറിയാം. ഒന്നോ രണ്ടോ തെങ്ങുകൾ വീടുകളിലുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരെയാണ് ഞാൻ ഇത് ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം, മുകളിലേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ ചെറിയ തേങ്ങകൾ നിറയെ ഉണ്ടാകുന്നു ചില കുലകളിൽ. പിന്നെ പുതിയ ചുട്ടകൾ പൊട്ടുന്നു നിറയെ. നിലവിൽ അപ്പുറത്തുമുണ്ട് തേങ്ങ ഉള്ളത്. അപ്പുറത്തൊരു കൊല ഉണങ്ങി നിൽക്കുന്ന പട്ടയുടെ അടിയിൽ ഇതേ ഒരു കൊലയുണ്ട് കണ്ടോ. ഇപ്പോൾ തെങ്ങ് മൂടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ പുല്ല് കിട്ടുകയൊക്കെ ആണെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചതുപോലെ പുല്ലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇടാം, അതിനൊരു കുഴപ്പമില്ല, നല്ലതാണ്. അതവിടെ കിടന്ന് ചീഞ്ഞ് വളമായിട്ട് മാറിക്കോളും. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. Thank you.